എന്ത് തോന്നുന്നു ഈ മഴനിലാവിനെ പറ്റിയിട്ട്?
പ്രത്യേക ഒരു അനുഭവം തന്നെയാണ്.
ആ, നമ്മളെ കഞ്ഞിയും പുഴുക്കൊക്കെ കഴിച്ചു കഴിച്ചു
കഞ്ഞിയും പുഴുക്കൊക്കെ നല്ല നന്നായി. കഞ്ഞി പുഴുക്കല്ല, പ്രത്യേക ഒരു പഴയ പഴയ ഒരു ടേസ്റ്റ്.
ആ, നമ്മുടെ ആ പഴമയിലേക്കുള്ള ഒരു ഒരു ഇത് തന്നെയാണ്.
നമ്മളെ ആ
കാരണം മലപ്പുറം എന്ന് പറഞ്ഞൊരു ഭാഗം നമ്മളെ സൗഹൃദവും ബാക്കിയെല്ലാം കൂട്ടിപ്പിടിക്കുന്ന ഒരു ഇതാണ്.
പഴയ ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ട് കഞ്ഞിയും പുഴുക്കൊക്കെ. നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഉള്ള ആ പുഴുക്കും കഞ്ഞി അതിൻ്റെ ടേസ്റ്റ് എത്തി.
ആ, മഴനിലാവിനെ പറ്റിയിട്ട് ഇപ്പം ആ, വേറെ ഒരു- ഇപ്പം മുരളേട്ടൻ പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ മുരളേട്ടൻ്റെ ഈ ആ, നാടകത്തിന്റെ ആ ഒരു സ്കിറ്റിനെ കണ്ട് ആ ലെവലിലാണ് വന്നിരിക്കുന്നത്.
അല്ല, ഞാൻ വേറെ ആളെ പോന്നാ. അവര് അവരൊരു നാടകം ഇതിൻ്റെ ഉള്ളിൽ കളി കളിക്കുന്നുണ്ട്.
ആ,
അപ്പോൾ ആ ആ നാടകം കാണാൻ കൂടി ആയിട്ട് പോകുന്നതാണ്.
ശരി.
മുരളിയേട്ടനൊക്കെ ഇപ്പോൾ അവർ ഇത് ചെയ്ത നാടകമാണ്.
അതെ അതെ അതെ. ചേറുമ്പിന്റെ കഴിഞ്ഞ ഇത് കോട്ടക്കൽ വെച്ച് നടന്നതിന്റെ ആ ഇത് തന്നെ ഇവിടെ നടക്കുന്നു.
ആ.
ഓക്കെ, അപ്പൊ അടുത്ത കൊല്ലത്തെ മഴനിലാവിന് എത്തും. സന്തോഷം.